നമസ്കാരം, ഞാൻ rashmi sarin. വളരെ എളുപ്പത്തിൽ രുചികരമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് രസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. രസം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടീസ്പൂൺ തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂൺ മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇത് രണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കാം. മല്ലി മൂത്ത് വരാനായിട്ട് സമയമെടുക്കും, അതുകൊണ്ടാണ് ആദ്യം നമ്മൾ മല്ലിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള 4 വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് 1 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ ജീരകവും അതേപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതല്ലെങ്കിൽ ഈ പാത്രത്തിലിരുന്ന് ഇതെല്ലാം അങ്ങ് കരിഞ്ഞു പോകും. ഇത് നമുക്ക് തണുക്കുമ്പോൾ പൊടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി രസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുക്കുക. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പുളി നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കുക. പുളി കുതിർന്നു വരുന്ന സമയത്ത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് പുളിവെള്ളം നേർപ്പിച്ചെടുത്താൽ മതിയാകും. ഇനി വേണ്ടത് 3 തക്കാളിയാണ്. ഇതിൽ 2 എണ്ണം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഈ പുളിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ഒരെണ്ണം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ രസത്തിനാവശ്യമായിട്ടുള്ള 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പരിപ്പ് രസം ആയതുകൊണ്ട് തന്നെ തുവരപ്പരിപ്പ് വേവിച്ച വെള്ളമാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് 1/4 കപ്പ് തുവരപ്പരിപ്പ് എടുക്കുക. 1/4 കപ്പ് എന്ന് പറയുമ്പോൾ 4 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ 3 വിസിലടിച്ചാൽ മതിയാകും. എന്നിട്ട് കുക്കറിൻ്റെ പ്രഷർ മുഴുവൻ പോയതിന് ശേഷം കുക്കർ തുറന്നു നോക്കുക. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി അതല്ല, ചെറിയ അളവിൽ പരിപ്പ് വേവിക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ സാമ്പാറിനൊക്കെ പരിപ്പ് വേവിക്കുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ച് പരിപ്പെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് രസം ഉണ്ടാക്കാനായിട്ട് എടുക്കുക. രസത്തിലേക്ക് പരിപ്പ് മുഴുവനായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കരുത്. നന്നായിട്ട് ഉടച്ചതിന് ശേഷം അതിൻ്റെ തെളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിക്കാനായിട്ട് വെക്കുക.
മീഡിയം ഫ്ലെയിമിലൊരു 10 മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാകും. അപ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അതേപോലെ തന്നെ പുളിവെള്ളത്തിന് ഒരു വേവുണ്ട്. പുളിവെള്ളവും പരിപ്പും എല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ രസം ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊരു 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാകും. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് പാകമല്ലെങ്കിൽ ഇട്ട് കൊടുക്കണം. ഇനി രസത്തിൻ്റെ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയൊന്ന് അലിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള പരിപ്പ് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഒരു പാത്രം ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരമായിട്ട് വെളിച്ചെണ്ണ ഒഴികെ വേറെ ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു വറ്റൽമുളക് മുറിച്ചതും അതേപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന രസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. കടുക് വറുത്തതിൻ്റെ രുചിയും മണമൊക്കെ ഒന്ന് കറിയിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം. പരിപ്പ് ചേർക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന രസത്തിൻ്റെ റെസിപ്പി ഇതിനു മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരതൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ പരിപ്പ് രസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണുന്നതുവരെ നന്ദി.